നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
പുല്ല് തിന്നുന്നതിനിടെ ആഴമേറിയ കിണറ്റിൽ വീണ പോത്തിനെ ശ്രമകരമായി കരക്കെത്തിച്ച് നാട്ടുകാരും ഫയർഫോഴ്സും. ഒഴൂർ അയ്യായ വെള്ളച്ചാലിൽ ശനിയാഴ്ച രാവിലെയാണ് സംഭവം.
വെള്ളച്ചാലങ്ങാടിയിൽ KC സ്റ്റോറിന്റെ പിൻവശമുള്ള കിണറ്റിൽ പോത്ത് ചാടി. താനൂർ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ പോത്തിനെ കിണറ്റിൽ നിന്നും കരകയറ്റുന്നതാണ്. സംഗതി എല്ലാവരും ഫോണി ആവശ്യമാണ്.
കുഞ്ഞാനെ വിട്ടുകൊടുക്ക് കുഞ്ഞാന്.
വെള്ളച്ചാൽ സ്വദേശി കല്ലുവളപ്പിൽ അയമുവിന്റെ പോത്താണ് അപകടത്തിൽപ്പെട്ടത്. ഉയരം കുറഞ്ഞ ആൾമറയാണ് കിണറിനുള്ളത്. ചുറ്റും പുൽക്കാടുമുണ്ട്. ഇവിടെ പുല്ലു തിന്നുന്നതിനിടെ പോത്ത് കിണറിൽ വീഴുകയായിരുന്നു. TDRF പ്രവർത്തകൻ യൂനുസ് അയ്യായ ഓടിയെത്തി പോത്തിനെ കയറിൽ കുരുക്കി നിർത്തി അഗ്നിശമന സേനയുടെ സഹായം തേടുകയായിരുന്നു. അഗ്നിശമന സേനയെത്തി കൂറ്റൻ ലാഡർ കിണറിലിറക്കി നാട്ടുകാരുടെ സഹായത്തോടെയാണ് പോത്തിനെ കരക്കെത്തിച്ചത്. സംഭവമറിഞ്ഞ് ഒട്ടേറെ ആളുകൾ തടിച്ചുകൂടിയിരുന്നു. 25 അടിയിലേറെ ആഴമുള്ള കിണറ്റിൽ മഴ പെയ്തതോടെ വെള്ളവും കൂടുതലായിരുന്നു. പോത്തിന് പരിക്കുകളൊന്നുമില്ല. EDITOR LIVE, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.